ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. മഴോത്സവത്തിൽ പങ്കെടുക്കാനും കലാരൂപങ്ങളെയും വയലിയെയും കുറിച്ചറിയുവാനുമായി സൈക്കിളിൽ ദൂരങ്ങൾ താണ്ടിയെത്തിയ രണ്ടുപേരെ പരിചയപ്പെടാം. ഡെൽവിൻ, ഹരി പാമ്പൂർ എന്നിവരാണ് സൈക്കിളിൽ കലാമണ്ഡലത്തിലെത്തിയത്. കേരളത്തിലെ അറിയപ്പെടുന്ന സൈക്കിൾ റേസർമാരായ ഹരി പാമ്പൂരും ഡെൽവിൻ ഡേവിസും ദൂരങ്ങൾ സൈക്കിളിൽ താണ്ടിയെത്തിയത് മഴോത്സവ വേദിയിലാണ്. ചെറുപ്പം മുതൽ തന്നെ സൈക്ലിംഗ് ഇഷ്ടമായിരുന്ന ഹരി പാമ്പൂർ നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. 2013-ൽ ലഡാക്കിലേക്ക് സൈക്കിൾ റേസ് നടത്തിയതിലൂടെയാണ് ഇത് ഒരു പാഷനായി കൂടെ കൂട്ടുവാൻ ഹരി തീരുമാനിച്ചത്. തുടർന്ന് ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സൈക്കിൾ റേസിൽ പങ്കെടുത്തു. 2018 സിപ്തി വാലി സൈക്കിൾ റേസിൽ പങ്കെടുത്ത ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യക്തി കൂടിയാണ് ഹരി പാമ്പൂർ. ദുബായിൽ നടന്ന ദുബായ് സൈക്കിൾ റേസിൽ വെച്ച് സൈക്കിൾ ടെക്നീഷ്യനായ ഡെൽവിൻ കൂടി ഹരി പാമ്പൂരിനൊപ്പം ചേർന്നു. തുടർന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും നിരവധി സൈക്കിൾ റേസിൽ പങ്കെടുത്ത ഇവർ ചരിത്രം കുറിക്കുകയാണ്. 1000 കിലോമീറ്റർ, 1200 കിലോമീറ്റർ തുടങ്ങി വിവിധ റേസുകളിൽ പങ്കെടുത്തുകൊണ്ട് റെക്കോർഡുകൾ കരസ്ഥമാക്കിയവരാണ് ഇരുവരും.
ശരീരത്തിന്റെ ഒരു ഭാഗമായി മാറിപ്പോയി എന്നുള്ളതാണ് ഇതിൽ വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഗിയർ സൈക്കിൾ മാറിയോടുകൂടി, അതിലേക്ക് എത്തിയോടുകൂടി ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണ്ടെന്ന് തീരുമാനിച്ച ആളാണ്. ഒരു വാഹനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സൈക്കിളാണ്. സൈക്കിൾ ആയിട്ട് എനിക്ക് എവിടേക്കും പോകാമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായി എന്നുള്ളതാണ് അതിലേറെ വിശ്വാസം. ഇപ്പൊ ഇവിടെ വന്നതും അങ്ങനെ തന്നെയാണ്. സൈക്കിൾ എടുത്ത് വന്നു. എവിടെ പോകണമെങ്കിലും സൈക്കിൾ തന്നെയാണ്. സൈക്കിൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നു എന്ന് പറയുന്നത് ശരിക്കും അത് അർത്ഥവത്താക്കിയതാണ് ഞാൻ. ഇനിയും എനിക്ക് തോന്നുന്നില്ല ഇനി വാഹനം വേണമെന്നോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ ഒരു ഇത് വേണമെന്നോ എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോ ആത്മവിശ്വാസമുണ്ട്. അതുപോലെ എൻ്റെ ഡ്രീമാണ് ഒരു വേൾഡ് ടൂർ ചെയ്യാന്നുള്ളത്. സൈക്കിൾ തന്നെ വേൾഡ് ടൂർ കറങ്ങണം എന്ന് സ്വപ്നം കണ്ടിരിക്കും. നടക്കുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഡൽവിൻ. എൻ്റെ വീട് വരുന്നത് തൃശ്ശൂർ വിയ്യൂർ പാമ്പൂർ ഏരിയയിലാണ്. എൻ്റെ മെയിൻ ഫീൽഡ് പറഞ്ഞാൽ സൈക്ലിങ്ങും റേസും മെക്കാനിക്കും കൂടിയാണ് ഞാൻ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു മലോത്സവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നതാണ്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ നിൽക്കുന്നത്. പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ എനിക്ക് മുഴുവൻ കാണാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു വേറൊരു കാര്യത്തിന് വേണ്ടി അത്യാവശ്യമായിട്ട് പോവാണ്. ഇനി അടുത്ത വർഷത്തിൽ ഞാൻ മുഴുവൻ നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ വരുന്നു, പ്രതീക്ഷിക്കുന്നു.
മഹോത്സവം കണ്ടപ്പോ
എക്സ്പീരിയൻസ് അടിപൊളി, കുഴപ്പമൊന്നുമില്ല. ഞാൻ 4 വർഷം മുന്നേ വന്നിരുന്നു മനയിലേക്ക്, ചെറുതുരുത്തി. അപ്പോൾ അതിനകത്തും എക്സ്പീരിയൻസ് കുറച്ച് പറഞ്ഞാൽ ഒരു 4 വർഷത്തിന് മുന്നേ കൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഗ്യാപ്പ്. പിന്നെ കുറച്ച് നാൾ പുറത്തായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഗ്യാപ്പ് കൊണ്ട് മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ തൊട്ട് ഞാൻ അവിടെ ഉണ്ടാവും. ഇനി എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവും, സന്നദ്ധനാണ്.
Right vision news, Cheruthuruthy.